നമസ്കാരം. എന്താ കഥയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വടകരയെക്കുറിച്ചാണ്. വടകര മണ്ഡലം വടകര മണ്ഡലത്തിൽ സി പി ഐ എമ്മിൻ്റെ k k Shailaja, കോൺഗ്രസിൻ്റെ shafi parambil എന്നിവർ മത്സരിക്കുന്നു. ബി ജെ പിയുടെ praful krishna യാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. കണ്ണൂരിലെ രണ്ടും കോഴിക്കോട്ടെ അഞ്ചും മണ്ഡലങ്ങൾ നിയമസഭാ മണ്ഡലങ്ങൾ. ഈ മണ്ഡലത്തിനെ കുറിച്ച് പറയാൻ നമുക്കൊപ്പമുള്ളത് ജിജോ, വടകരയിലെ വോട്ടറായ പേരാമ്പ്ര സ്വദേശി മിഥുൻ കൃഷ്ണ. മിഥുൻ കൃഷ്ണ മലയാളത്തിലെ പ്രസിദ്ധനായ ഒരു കഥാകൃത്ത് കൂടിയാണ്. വടകരയിലെ ഒരു പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ പരിശോധിച്ചാൽ കെ പി ഉണ്ണികൃഷ്ണനായിരുന്നു അവിടുത്തെ വിജയ്, തുടർച്ചയായിട്ട് ജയിച്ചു. പിന്നെ തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കെ പി ഉണ്ണികൃഷ്ണൻ ജയിച്ച തെരഞ്ഞെടുപ്പിന് വളരെ വലിയൊരു പ്രാധാന്യം കൂടിയുണ്ട്. ആ അന്ന് കേരളത്തിൽ ആദ്യമായി ആദ്യമായി എന്ന് പറയാൻ പറ്റില്ല, അതിന് മുമ്പും നടന്നിട്ടുണ്ട്, ആ പരസ്യമായി ഒരു കോലിബി സഖ്യം പ്രഖ്യാപിച്ച, അങ്ങനെ മത്സരിച്ച കോൺഗ്രസും ലീഗും ബി ജെ പിയും അഡ്വക്കേറ്റ് രത്നസിംഗിനെ മുൻനിർത്തി മത്സരിച്ച് പരാജയപ്പെട്ട ഒരു പരീക്ഷണത്തിന് പരീക്ഷണത്തിനൊരു ഭൂമിക കൂടിയാണ് വടകര.
പരസ്യമായി
തൊണ്ണൂറ്റി ആറിൽ ഒ ഭരതൻ ജയിക്കുന്നു. തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി ഒമ്പതിലും എ കെ പ്രേമചന്ദ്രൻ ജയിക്കുന്നു സി പി ഐ എമ്മിൻ്റെ. രണ്ടായിരത്തി നാലിൽ പി സതീദേവിയിലൂടെ നിലനിർത്തുന്നു. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ മുല്ലപ്പള്ളിയാണ് ജയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന മുരളീധരൻ നേരെ വടകരയിലെത്തി, വടകരയിൽ മത്സരിക്കുന്നു, വിജയിക്കുന്നു. പി ജയരാജനെയാണ് മുരളീധരൻ പരാജയപ്പെടുത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ ജിജോ വളരെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണെന്ന് പറയാൻ കാരണം, മുരളീധരൻ നേരെ തൃശ്ശൂരിലേക്ക് മാറുകയും പകരം മുരളിയുടെ സ്ഥാനത്തേക്ക് ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നു. ഇതോടുകൂടി വടകരയിൽ എന്ത് മാറ്റമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് ജിജോയ്ക്ക് പറയാൻ പറ്റും? ജിജോയുടെ ഭാര്യയുടെ വീട് വോട്ടൊക്കെ അവിടെയാണെന്ന് തോന്നുന്നു.
തിരുവള്ളൂർ കുറ്റ്യാടി മണ്ഡലം. കേരളത്തിൽ ഇപ്പോഴേ ഇല്ല, ഇന്ന് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മത്സരം നടക്കുന്നത് ഒന്ന് രണ്ട് സിറ്റിംഗ് എം എൽ എമാർ മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. അതോടൊപ്പം കെ മുരളീധരൻ മത്സരത്തിന് വേണ്ടിയിട്ട് ചുമരെഴുത്തടക്കം പൂർത്തിയാക്കി ഒരു രാത്രിയിൽ രായ്ക്കരാമാനം നാട് കടത്തപ്പെടുകയത്. കെ മുരളീധരനെ ശരിക്കും നാട് കടത്തുകയത് തൃശ്ശൂരിലേക്ക്. അതിനെന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും അതുപോലെ ഷാഫിയെ കെട്ടിയിറക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് നാട് കടത്തൽ, ഒരു ഭാഗത്ത് കെട്ടിയിറക്കൽ. ഷാഫി വന്നതിന് ശേഷം എന്ന് പറയുന്നത് അവിടെ വലിയ തരംഗമായി ഷാഫി മാറുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജനകീയമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ അവതരണമാണ്. ശൈലജ ടീച്ചർക്ക് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. ഷാഫി എന്തൊക്കെ പറഞ്ഞാലും വടകരയ്ക്ക് വളരെ അപരിചിതനാണ്. ഇത് അവിടുന്ന് തുടങ്ങുന്നുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ ഈ താരതമ്യത്തിൽ തുടങ്ങുന്നുണ്ട് എൽ ഡി എഫിനുള്ള മേൽക്കൈ. പിന്നെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രൂപത്തിൽ, ഒരു പൊതുപ്രവർത്തക എന്നുള്ള രൂപത്തിൽ, ഒരു ഭരണാധികാരി എന്നുള്ള രൂപത്തിലൊക്കെയുള്ള ശൈലജ ടീച്ചറുടെ വ്യക്തിത്വത്തിന് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു പിന്തുണയുണ്ട്. അതോടൊപ്പം ഇടതുപക്ഷം തുടർച്ചയായി പരാജയപ്പെട്ടുവെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ അടിത്തറ വളരെ സുസ്ഥിരമായിട്ടുള്ളൊരു മണ്ഡലമാണ് കേരളത്തിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നത് വടകര മാത്രമാണ് ഇതിൽ ഇതായിട്ടുള്ളത്. കൂത്തുപറമ്പ്, തലശ്ശേരി, പേരാമ്പ്ര, കൊയിലാണ്ടി, കുറ്റ്യാടി, നാദാപുരം ഈ മണ്ഡലങ്ങൾ. ഇതിലെന്ന് പറഞ്ഞാൽ കുറ്റ്യാടിയൊക്കെ എൽ ഡി എഫ് തിരിച്ചു പിടിച്ചതാണ്. ഈ ആ രൂപത്തിലെ ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയമായിട്ടുള്ള മേൽക്കൈ വളരെ ശക്തമായിരിക്കുന്നു. അതോടൊപ്പം കേരളത്തിൽ ഒട്ടാകെയുള്ള പൊതു രാഷ്ട്രീയ സ്ഥിതി, വടകരയിലെ ന്യൂനപക്ഷ വോട്ടിൻ്റെ വലിയ മേധാവിത്വമുള്ളൊരു മണ്ഡലമാണ്. അതൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ഭരണം
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷത്തിലേറെ വോട്ട്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ മൊത്തം ഒരു കാലാവസ്ഥയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി. അതിൽ വടകരയെ മാത്രമായിട്ട് പ്രത്യേകം എടുത്തുകൊണ്ട് വടകരയിലെ തോൽവിയെ പർവ്വതീകരിക്കുകയോ അതിനെ ചെറുതാക്കി കാണുകയോ ചെയ്യേണ്ടതില്ല. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയമായിട്ട് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തിലെ എം പിയുടെ പ്രവർത്തനം, അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള വടകര അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുള്ള വികസന മാറ്റങ്ങൾ, ഇതൊക്കെ ചർച്ചയാകുന്നുള്ള കാര്യം ഇതാണ്. കെ മുരളീധരൻ എന്തൊക്കെ പറഞ്ഞാലും എം പി എന്നുള്ള രൂപത്തിൽ വലിയ പരാജയമായിരുന്നു എന്നുള്ളത് വടകരക്കാരും കോൺഗ്രസ്സുകാരടക്കം അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ്. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെയധികം ചർച്ചയാവുകയും ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി എൽ ഡി എഫിൻ്റെ പ്രവർത്തനം ഇതൊക്കെ തന്നെ വലിയ മേൽക്കൈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
മിഥുൻ കൃഷ്ണയിലേക്ക് വരാം. മിഥുൻ കൃഷ്ണ മിഥുൻ കൃഷ്ണ ഗ്രൗണ്ട് സീറോയിൽ നിന്ന് ഇന്നലെ തിരിച്ചെത്തിയ ആളാണ്. പേരാമ്പ്രയിലെ വലിയ ഒരു മാർച്ചിന് സാക്ഷിയായ ആളിൽ പങ്കെടുത്ത ആൾ കൂടിയാണ്. അപ്പോൾ ടീച്ചറുടെ ഒരു വരവ് അവിടെ ഉണ്ടാക്കിയിട്ട് മാറ്റങ്ങളെ കുറിച്ച് എന്ത് ഒന്ന് പറയാൻ പറ്റും?
നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വന്ന ഉടനെ തന്നെ ശൈലജ ടീച്ചറാണ് വടകര സ്ഥാനാർത്ഥി എന്നുള്ളത് ഔദ്യോഗിക പ്രഖ്യാപനം വരുന്ന തൊട്ട് മുമ്പേ റൂമർ പ്രചരിച്ച സമയത്ത് തന്നെ അവിടെയുള്ള ആളുകൾ, രാഷ്ട്രീയ ഭേദമന്യ ആളുകളെല്ലാവരും ഒരേ മനസ്സോടെ സ്വീകരിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ. അത്തരത്തിലുള്ള ട്രെൻഡ് ഇപ്പോഴും പിന്നെ ആ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പേരാമ്പ്ര നടന്ന പരിപാടിയിൽ പേരാമ്പ്ര മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ഗ്രാമങ്ങളിൽ നടക്കുന്ന വഴികളൊക്കെ തന്നെ പേരാമ്പ്രയിൽ എത്തിച്ച് എത്തിച്ചേരുന്ന രീതിയിലായിരുന്നു അവിടെയുള്ള ഒരു റോഡ് ഷോ. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ വടകര മണ്ഡലത്തിൽ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. പോരാത്തതിന് പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളൊക്കെ തന്നെ ഇപ്പം എൻ്റെ കുറേ സുഹൃത്തുക്കൾ വാട്സപ്പ് വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കുമ്പോൾ ശൈലജ ടീച്ചർ മാത്രമേ ഉള്ളൂ. മറ്റുള്ള എല്ലാവരുടെയും മറ്റ് ഇപ്പം യു ഡി എഫിലുള്ള അനുകൂലമായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ നമ്പർ നമ്മളെടുത്തുണ്ടെങ്കിലും അവരൊന്നും അപ്പുറം ശൈലജ ടീച്ചറെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. സ്ത്രീകളും, പ്രത്യേകിച്ച് സ്ത്രീകളും ന്യൂജൻ പെൺകുട്ടികൾ ഇവരൊക്കെ തന്നെ കോളേജുകളിലൊക്കെ പോകുമ്പോൾ വലിയ സ്വീകാര്യതയാണ് ടീച്ചർക്ക് ലഭിക്കുന്നത്. പിന്നെ ശൈലജ ടീച്ചറെ വേറൊരു പ്ലസ് പോയിന്റ് നിപ്പ വന്നത് നമ്മുടെ പേരാമ്പ്രയാണ്, എൻ്റെ വീടിനടുത്താണ്. അന്നൊക്കെ ആ നാടിനെ ചേർത്ത് പിടിച്ച ഒരു ഓർമ്മ, ഒരു ഓർമ്മ അനുഭവം കൃത്യമായിട്ട് പേരാമ്പ്രയുണ്ട്, വടകരയുണ്ട്. അതൊക്കെ തന്നെ ഈ പ്രാവശ്യം ശൈലജ ടീച്ചർക്ക് വളരെ വലിയ ഒരു മാർജിനിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു അമ്പതിനായിരത്തിൻ്റെ മേലെയൊക്കെ ഒരു ലീഡിലേക്കൊക്കെ പോകുന്നത്. എന്നാൽ രണ്ടായിരത്തി പതി രണ്ടായിരത്തി നാലില് പിന്നെ പ്രേമ സതിദേവി സതിദേവി നേടിയ ഒരു ലീഡിന് ഒപ്പത്തിനൊക്കെ നിൽക്കുന്ന ഒരു ലീഡിലേക്ക് ശൈലജ ടീച്ചർ പോകുന്നതാണ് ഞാൻ എൻ്റെ ഒരു ധാരണ.
ഉണ്ടായിരുന്നു.
ജിജോ, നേരത്തെ പറഞ്ഞ തുടങ്ങാം. മുപ്പത്തിയൊന്ന് ശതമാനം മുസ്ലിം വോട്ടർമാരുള്ള മണ്ഡലമാണ് വടകര. ആ വോട്ടുകളെ സ്വാധീനിക്കാൻ ഷാഫി പറമ്പിലിൻ്റെ ഒരു എൻട്രിക്ക് സാധ്യമാവുമോ?
ഷാഫി വന്നപ്പോൾ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉണ്ടായിട്ടുള്ള കോലിബിയുടെ ഒരു അനുഭവം ഇതുണ്ട്. അതേപോലെ ഷാഫി വരുന്നത് അത്തരമൊരു ഇതിലാണോ എന്നുള്ളത് ചർച്ച ചെയ്യേണ്ടതാണ്. കാരണം ഷാഫി പിന്നെ വടകരയിൽ ജയിപ്പിക്കുകയും എന്നിട്ട് പാലക്കാട് ബി ജെ പിക്ക് ബലി കൊടുക്കുക, അടിയറ വെക്കുകയും ചെയ്യുന്ന ഒരു ധാരണ ഇതിൻ്റെ ഉള്ളിലുണ്ടോ എന്നുള്ളത്. പക്ഷേ അതൊന്നും തന്നെ, കാരണം വടകരയ്ക്ക് പിന്നെ അങ്ങനെ ഒരു രഹസ്യമോ പരസ്യമോ ധാരണയുണ്ടെങ്കിൽ രാഷ്ട്രീയമായ അടിത്തറയുടെ ഒരു ബലമുണ്ട് എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊന്നിലെ ഇതിലാണ്. ആ തൊണ്ണൂറ്റിയൊന്നിൽ നിന്ന് മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം വടകരയിൽ ആ രാഷ്ട്രീയമായിട്ടുള്ളൊരു മേൽക്കൈയുണ്ട്. പക്ഷെ ഷാഫി വന്നപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു തെറ്റായ പ്രവണത അവിടെയുണ്ട് പ്രചരണത്തിൽ. ഷാഫി ഒരു ധ്രുവീകരണം അറിഞ്ഞോ അറിയാതെയോ സൃഷ്ടിക്കുന്ന പ്രചരണ ശൈലിയാണ് കൊണ്ടുവരുന്നത്. പക്ഷേങ്കിൽ ശൈലജ ടീച്ചറെ അതോ എൽ ഡി എഫിനെയോ അതൊന്നും ബാധിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർ കേരളത്തിൻ്റെ ആരോഗ്യ സാമൂഹ്യക്ഷേമ മന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനവിഭാഗത്തിനും മുഴുവൻ പ്രദേശവാസികൾക്കും അറിയാമെങ്കിലും ഏറ്റവും കൂടുതൽ ടീച്ചറുമായിട്ട് ടീച്ചറുടെ പ്രവർത്തന ശൈലി കണ്ട് അറിഞ്ഞ് അനുഭവിച്ചൊരു മണ്ഡലമാണ്, പ്രദേശമാണ് വടകര. നമുക്കറിയാം നിപ്പ ബാധ ഉണ്ടായിട്ടുള്ള ഇതാണ്. പേരാമ്പ്രയിലെ സൂപ്പിക്കടയിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് നിപ്പ ബാധിക്കുന്നത്. അന്ന് നിപ്പക്കെതിരായിട്ടുള്ള ഒരു പട്ടാളമായിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും രംഗത്തിറക്കുന്നതിൽ ടീച്ചറെ കാണിച്ച ടീച്ചറമ്മ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ ടീച്ചർ, അത് ഇടതുപക്ഷം മാത്രം ഉപയോഗിക്കുന്ന ഒരു ഇതല്ല. അതുപോലെ ടീച്ചർക്കെതിരായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ചില പ്രചരണങ്ങളൊക്കെ ഇതാക്കി അത് അവസാനം യു ഡി എഫിന് തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. യു ഡി എഫിൻ്റെ ഉന്നത മുൻ എം പി ആയിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കം ഇന്നിപ്പോൾ അതിനെ തള്ളിപ്പറഞ്ഞു. അത് പിന്നെ മുല്ലപ്പള്ളി നേരത്തെ ആക്ഷേപിച്ചിട്ടുണ്ട്, പക്ഷെ മുല്ലപ്പള്ളിക്ക് തിരിച്ചറിഞ്ഞു.
അല്ല, ഇതേ മുല്ലപ്പള്ളി കൊണ്ട് നിപ്പ റാണി നിപ്പ റാണി എന്നൊക്കെ പറഞ്ഞ ആക്ഷേപിച്ചിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെയാണ് ടീച്ചറെ ആണ് ഇല്ലപ്പോഴാണ് സിസ്റ്റർ ലിനി അവിടെ മരിക്കുന്നത്. ശരിക്കും നമ്മുടെ ആരോഗ്യരംഗത്തെ ഒരു രക്തസാക്ഷിയായി ലിനിയെ കാണുകയും ലിനിയുടെ കുടുംബത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അന്ന് കേരളത്തിലെ സർക്കാരും ആരോഗ്യ മന്ത്രാലയം കാണിച്ചു. ഇതിലൊക്കെ തന്നെ ഒരു നേതൃപരമായിട്ടുള്ള ടീച്ചറുടെ ഇടപെടൽ എല്ലാത്തിലും. പിന്നെ ടീച്ചർ എന്ന് പറയുന്നത് കൂത്തുപറമ്പ് എം എൽ എ ആയിരുന്നു ഇതേ മണ്ഡലത്തിലെ, ഇപ്പോഴും മട്ടന്നൂർ എം എൽ എ ആണ്, നേരത്തെ പേരാവൂർ എം എൽ എ ആയിരുന്നു. അങ്ങനെ സജീവമായിട്ട് നിയമസഭക്കുള്ളിലും പാർലമെന്ററി പ്രവർത്തനത്തിലും വലിയൊരു അനുഭവ സമ്പത്തുള്ളതാണ്. കേരളത്തിൻ്റെ ഇത്തവണ ലോക്സഭയിലേക്ക് അയക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നേതൃത്വമായിട്ട് മാറും. ടീച്ചറുടെ ഒരു സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് അവിടെ വനിതകളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇതുണ്ട്, മറ്റ് മുസ്ലിം ന്യൂനപക്ഷത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയൊരു ആകർഷണീയതയുണ്ട്. കാരണം കുറ്റ്യാടി, പേരാമ്പ്ര, വടകര, തലശ്ശേരി, കൂത്തുപറമ്പ് ഈ അഞ്ച് സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി നടന്ന നൈറ്റ് മാർച്ച് വലിയൊരു സൂചനയാണ്. അതിൽ യുവാക്കൾ പങ്കെടുത്തിട്ടുണ്ട്, സ്ത്രീകളുടെ വലിയ പങ്കാളിത്തമുണ്ട്. കാരണം സി എ എ പൗരത്വ ഭേദഗതി അതുപോലെ തന്നെയുള്ള പ്രശ്നങ്ങളിൽ വലിയ അടിയൊഴുക്കുണ്ടാകാൻ പോകുന്നൊരു മണ്ഡലമായിരിക്കും വടകര. മുസ്ലിം ലീഗിന് വലിയൊരു വോട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിലെ പിന്നെ സ്ത്രീകളടക്കമുള്ള വോട്ടർമാരുടെ ഇത് ഇത്തവണ സ്വാഭാവികമായിട്ടും വരാൻ പോകുന്നത് ശൈലജ ടീച്ചർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു മുന്നേറ്റത്തിന് ഇത്തവണ കേരളത്തിൽ സാധ്യമാകുന്നതിൽ ആദ്യ ഘട്ടത്തിൽ വരുന്നൊരു റിസൾട്ടായിരിക്കും വടകരയിൽ നിന്നുണ്ടാവുക.
മിഥുൻ കൃഷ്ണ, കഴിഞ്ഞ നിലവിലുള്ള എം പി മുരളീധരൻ്റെ മുരളീധരൻ്റെ ഒരു പരാജയം അത് ഏറെക്കുറെ മുരളീധരൻ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമായിരിക്കും. യു ഡി എഫ് പ്രവർത്തകർക്ക് പോലും മുരളീധരൻ്റെ പെർഫോമൻസിനെ കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ല. അത് ഇപ്പം അവിടെ ഒരു ചർച്ചയാവുന്നുണ്ട്.
അത് ചർച്ചയാവുന്നുണ്ട്. നമ്മൾ നേരത്തെ തന്നെ പിന്നെ ഇലക്ഷൻ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ മുരളീധരൻ എന്ത് ചെയ്തു എം പി എന്നുള്ള നിലയിലുള്ള ഒരു വിലയിരുത്തൽ ജനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഭേദപ്പെട്ട ഒരു പദ്ധതികൾ പോലും അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് അതിനൊരു വസ്തുത. പിന്നെ ഈ എം പിയെ മണ്ഡലത്തിൽ കിട്ടാത്ത സാഹചര്യം, ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ മുരളീധരൻ വന്ന പരിപാടി ഉണ്ടെന്ന് വെച്ചാൽ വളരെ അപൂർവമായിരിക്കും, ചിലപ്പോൾ ഒന്നോ രണ്ടോ പരിപാടികളല്ലാതെ. ഒരു എം പി എന്ന് പറഞ്ഞാൽ പിന്നെ കെ മുരളീധരൻ എന്നൊരാളുണ്ട് എന്നറിയാന്നല്ലാതെ മണ്ഡലത്തിൽ വരികയോ വേണ്ട രീതിയിൽ ഇടപെടുകയോ ചെയ്യാത്ത ഒരാളായിട്ടാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഓടാൻ നിൽക്കുകയായിരുന്നു ശൈലജ ടീച്ചർ വന്നപ്പോൾ. അപ്പോൾ ഒരു ചാൻസ് കിട്ടിയപ്പോൾ പെങ്ങള് പത്മജ പോയപ്പോൾ ഈ ഒരു ചാൻസിൽ അവിടുന്ന് രക്ഷപ്പെട്ടാണ് ശരിക്കും. ശൈലജ ടീച്ചറുടെ അടുത്ത് വലിയൊരു മാർജിനിൽ തോറ്റാൽ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ മുൻനിർത്തിയാണ് തൃശ്ശൂർ പോയിട്ട് ചാവേറ ആവാം, എന്നാലും സംഘികൾക്കെതിരാണല്ലോ എന്നുള്ള സാധനം വിലയിരുന്ന എന്നൊരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മുരളീധരൻ ഓടിയതെന്നാണ് എൻ്റെ ഒരു അത് നിയമത്തിൽ നേരത്തെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
നിയമത്തേക്ക് ഇവിടെ വന്നിട്ടുണ്ട്.
നേരത്തെ അതേ അനുഭവമുണ്ട്.
ആ അതെ.
വടകര കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലം. ഷാഫി പറമ്പിലിന്റെ ഒരു വരവ്, ഷാഫി സൃഷ്ടിക്കുന്ന ഒരു ധ്രുവീകരണ ശ്രമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒപ്പം മുരളീധരന്റെ ഒരു പലായനം, മുരളീധരന്റെ കുടുംബത്തിൽ തന്നെയുള്ള സഹോദരി ബി ജെ പിയിലേക്ക് വിട്ടുപോകുന്നത്, ഇങ്ങനെ എല്ലാ വിഷയങ്ങളും അതിലെല്ലാറ്റിലും ഉപരിയായി കെ കെ ശൈലജ ടീച്ചറുടെ വലിയൊരു കരിസ്മാറ്റിക് പ്രസൻസ് ഉള്ള ഒരു മണ്ഡ ഒരു മത്സരമാണ് വടകരയിൽ നടക്കുന്നത്. അതുകൊണ്ട് വടകരയിൽ നിന്ന് വളരെ ശുഭകരമായ ഒരു ഫലം തന്നെയാവും ഉണ്ടാവുക എന്ന പ്രതീക്ഷയോടെ എന്താ കഥയുടെ ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.